നമസ്കാരം. ഇത് ഒരു ചീരയാണ്. വേണ്ട, അറക്കീര എന്നാണ് ഇത് തമിഴ്നാട്ടിൽ പറയുന്ന ചീര. നമ്മുടെ നാട്ടിലും ഇത് ധാരാളം സുലഭമായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കമ്പ് ദാ ഇതേപോലെ നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നന്നായിട്ട് ചെടി ഉണ്ടായി വരും ഈ ചീരച്ചെടി. ഇത് വെച്ചിട്ടുള്ള ഒരു ചട്നിയാണ് നമ്മളുടെ ഇന്നത്തെ റെസിപ്പി. ചീര മശിയൽ എന്നാണ് അതിന് പറയുന്ന പേര്. അപ്പം വീഡിയോയിൽ കൂടി കാണിച്ചു തരാം എങ്ങനെയാണ് ചീര മശിയൽ ഉണ്ടാക്കുന്നത് എന്ന്. അപ്പം നിങ്ങൾക്ക് സംശയം തോന്നും, ഇത്രയും ഇത് അരച്ച് കഴിയുമ്പോൾ ഇത്രയും പച്ച കളർ കിട്ടുമോ എന്ന്. തീർച്ചയായിട്ടും കിട്ടും. ഒരു കളറും ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങളും ഇതേപോലെ തയ്യാറാക്കി നോക്കൂ. അതേ രുചിയിലും സ്വാദിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
ഇനി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക്, പാകത്തിനുപ്പ്, കുറച്ച് വെള്ളം, ഒരു 10 മില്ലി വെള്ളവും ഒഴിച്ച് അടുപ്പിൽ വെക്കാം. ആദ്യം
ജലാംശം വറ്റുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കണം. വേണ്ട, ഇതേപോലെ മശിയലിൻ്റെ ചീര വെന്ത് കഴിഞ്ഞു. ഇനി അല്പം എന്താ കായപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുക്കാം.
നമ്മൾ മിക്സിയിലൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഒരു 15 മില്ലി വെള്ളം മതി കേട്ടോ. അത്രയും കൂടി ചേർത്ത് അരച്ചെടുക്കാം. ചീര മശിയൽ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് താളിപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉഴുന്ന് പരിപ്പ്, അല്പം കടുക്, 2 വറ്റൽമുളക് എന്നിവയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് മശിയലിലേക്ക് ഇട്ട് ഇളക്കാം. രുചിയേറും ചീര മശിയൽ തയ്യാറായി കഴിഞ്ഞു. ഇത് പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ ഒരു ചട്നി പോലെ ഉപയോഗിക്കാൻ പറ്റിയതാണ് നമ്മുടെ ചീര മശിയൽ. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കൂ കേട്ടോ, ഈ ചീര കിട്ടുമ്പോൾ.
ചീര മശിയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. എല്ലാവരും ഇതേപോലെ ചീര മശിയൽ നിങ്ങൾ വീട്ടിലും തയ്യാറാക്കി കൊടുക്കുക. ഈ ചീര വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഈ പച്ചച്ചീരയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചും ഇതേപോലെ രുചി നമുക്ക് ചട്നി തയ്യാറാക്കിയെടുക്കാം.